വയനാട് DCC ട്രഷറർ എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട MLA ഐ സി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുത്ത് പോലീസ്. ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. കേസിൽ DCC president N D അപ്പച്ചനെയും പ്രതി ചേർത്തു.
കഴിഞ്ഞ ദിവസം തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം എൻ എം വിജയന്റെ വീട്ടിലെത്തി കുടുംബത്തെ അനുനയിപ്പിച്ചിരുന്നു. എന്നാൽ MLA ഐ സി ബാലകൃഷ്ണനെതിരെ അടക്കം പോലീസ് കേസെടുത്തത് കോൺഗ്രസിന് വീണ്ടും തിരിച്ചടിയായി. ബത്തേരി പോലീസാണ് ഐ സി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി കേസെടുത്തത്. എംഎൽഎക്ക് പുറമെ DCC president N D Appachan, K K Gopinath എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച കൂടുതൽ പേർക്കെതിരെ കേസെടുക്കാനാണ് സാധ്യത. കേസിൽ ഉൾപ്പെട്ടതിനാൽ ഐ സി ബാലകൃഷ്ണൻ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കേസിൽ മുൻകൂർ ജാമ്യത്തിനായി പാർട്ടി ശ്രമിക്കുന്നുണ്ട്. അതേസമയം ബത്തേരി ബാങ്കിലെ നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തു. മകന് ജോലി വാഗ്ദാനം ചെയ്ത് 3 ലക്ഷം രൂപ കോൺഗ്രസ് നേതാക്കൾ തട്ടിയെടുത്തെന്നായിരുന്നു പരാതി. സംഭവത്തിൽ K K Gopinath, C T Chandran, K M Varghese എന്നിവർക്കെതിരെയാണ് case. Janam, വയനാട്.